ഹെവി ലോഡുമായിട്ട് ഇറക്കമൊക്കെ നമ്മൾ ഇറങ്ങുമല്ലോ കൂട്ടുകാരെ, ഇടയ്ക്ക് റെസ്റ്റ് കൊടുക്കണം. ഈ ഇറക്കം ഇറങ്ങുന്നതിനെക്കുറിച്ചുള്ള പല വീഡിയോസ്, ട്രെയിലർ ലോഡുമായിട്ട് ഇറക്കം ഇറങ്ങുമ്പോൾ എങ്ങനെ ഓടിക്കണം, വണ്ടിക്ക് എങ്ങനെ റെസ്റ്റ് കൊടുക്കണം എന്നൊക്കെ പല വീഡിയോസ് ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ റിയാദിൽ നിന്ന് വരുമ്പോൾ ജിദ്ദയിലേക്ക് തായിഫ് റോഡിലേക്ക് കയറി കഴിയുമ്പോൾ ആ മീസാൻ വരെ ഒരു നല്ല ഇറക്കമാണ്. നല്ല ലോഡുണ്ടെങ്കിൽ നമ്മൾ താഴെ മീസാൻ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അവിടെ റെസ്റ്റ് കൊടുക്കാം വണ്ടിക്ക്. ഇപ്പം ഞാൻ ആദ്യത്തെ ഇറക്കം ഇറങ്ങി മീസാൻ കഴിഞ്ഞ് ഇവിടെ ഇച്ചിരി ഇട്ടു, വണ്ടിക്ക് റെസ്റ്റ് കൊടുക്കുക. കാര്യം നല്ല ചൂടാവാൻ പാടില്ല. ചിലപ്പോൾ നമ്മൾ ബ്രേക്ക് ലോഡുണ്ടെങ്കിൽ ചിലപ്പോൾ ബ്രേക്കൊക്കെ ചവിട്ടി ഇറക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിങ്ങനെ നോക്കാം, ടയർ തൊട്ട് നോക്കാം. ആ തൊട്ട് നോക്കാൻ പറ്റുന്നില്ല, വെള്ളമൊക്കെ ഒഴിച്ച് നോക്കാം. ടയർ ചൂടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. 2 ആക്സിലിനെയും കാട്ടി 3 ആക്സിൽ ബ്രേക്ക് ഇച്ചിരി കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ ചൂടാവാനും അപ്പ് ചൂടാവാനും ഒക്കെ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ തീ പിടിക്കാൻ നോക്കിയില്ലെങ്കിൽ ലൈനർ ജാമാവും. അതുപോലെ കൂടുതലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ രാസിൻ്റെ വീലാണ്. എവിടെയാണ് നമ്മുടെ പിടുത്തം, ഇഞ്ചിൻ്റെ പിടുത്തം ഗിയർ ബോക്സ് വഴി ഡ്രൈവ് വീലിലേക്ക്. അപ്പോൾ ഈ രാസിൻ്റെ വീലിലാണ് കൂടുതലും ബ്രേക്കൊക്കെ ജാമായ കൂടുതൽ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് ഈ ആക്സിലിൻ്റെ ഭാഗത്തുള്ള ടയറിനെ കൂടുതൽ ചൂടാക്കരുത്. നോർമലി നമ്മൾ ഇറക്കം ഇറങ്ങുമ്പോഴേ കൂട്ടുകാരെ ബ്രേക്ക് ചവിട്ടും. എത്ര ഇഞ്ചൻ ബ്രേക്ക് ഇട്ടാലും നമുക്ക് ചിലപ്പോൾ ബ്രേക്ക് കൂടുതലായിട്ട് ചവിട്ടേണ്ടി വരും. ട്രാഫിക് ജാമാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചിലപ്പോൾ നല്ല പോണക്ക് ബ്രേക്ക് ചവിട്ടും. ഈ വീഡിയോയെ ഞാനിടുന്നത് ഇപ്പം ട്രക്ക് ഒക്കെ ഓടിക്കുന്നവരുണ്ടല്ലോ, ഇവിടെ വന്ന് ഹെവി ലൈസൻസ് ഒക്കെ എടുത്ത് സൗദിയിൽ ഓടിക്കുന്നവർ, അല്ലെങ്കിൽ നാട്ടിലായാലും ചെറിയ വണ്ടിയിൽ നിന്ന് ഹെവിയിലേക്ക് ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. ഇപ്പോൾ ട്രക്ക് ഓടിക്കുന്ന അനിയന്മാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ പല കമൻറ്റുകളും ഇതിൽ വരാറുണ്ട്. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന മച്ചാന്മാർക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അവരൊക്കെ അനുഭവസ്ഥരാണ്. ലോഡുമായിട്ട് പോകുമ്പോൾ രാസിന് തീ പിടിച്ചതും അതുപോലെ രാസിൻ്റെ ടയർ ഹബ്ബ് ചൂടായതും അവിടെ പുക വരുന്നതും ഒക്കെ അവർക്ക് അനുഭവങ്ങളുണ്ട്. എന്നാൽ തുടക്കക്കാരെ സംബന്ധിച്ച് ഒരുപക്ഷെ നമ്മളെല്ലാം പഠിച്ച് വരികയാണല്ലോ. അപ്പം നമുക്ക് ചിലപ്പോൾ സംഭവിക്കാം. അപ്പോൾ എൻ്റെ ഇങ്ങനത്തുള്ള വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങൾ വീഡിയോ കാണുക, അതിനകത്ത് എങ്ങനെ കയറ്റം ഇറങ്ങിയപ്പോൾ, ഇറക്കം ഇറങ്ങിയപ്പോൾ, അല്ലെങ്കിൽ കയറ്റം കയറുമ്പോൾ എല്ലാം വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് ഒത്തിരി പ്രയോജനപ്പെടും. ലോഡുമായിട്ട് ഇറക്കം ഇറങ്ങുമ്പോൾ വണ്ടിക്ക് റെസ്റ്റ് കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്.
50 കിലോമീറ്ററോളം ഇറക്കമുണ്ട്. അപ്പോൾ ഒരു 25 കിലോമീറ്റർ കഴിയുമ്പോൾ അല്ലെങ്കിൽ 20 കിലോമീറ്റർ കഴിയുമ്പോൾ വണ്ടിയെ സൈഡാക്കുക. 3 ആക്സിലെല്ലാം കൈകൊണ്ട് തൊട്ടോ ഒക്കെ നോക്കുക, പുക വരുന്നുണ്ടോ, ലൈനിനകത്ത് ഒത്തിരി മണം വരുന്നുണ്ടോ, ഓയിലിൻ്റെ മണം വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി അതനുസരിച്ച് വണ്ടി ഓടിക്കണം. നല്ല ചൂടായി നല്ല പുക വരുന്നുണ്ട് എങ്കിൽ റെസ്റ്റ് കൊടുക്കുക. പിന്നെ തണുപ്പിച്ചിട്ട് വീണ്ടും അടുത്ത ഇറക്കം ഇറങ്ങുക. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 10-30 കിലോമീറ്റർ വീണ്ടും ഇറക്കമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറകിൽ റെസ്റ്റ് കൊടുത്തു, വീണ്ടും വണ്ടിയെടുത്തു. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ 3 ആക്സിൽ ജാമാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഡ്രൈവ് വീലിൻ്റെ ടയർ ഇറക്കം ഇറങ്ങുമ്പോൾ രാസിൻ്റെ ടയർ ജാമാവും. അതിനകത്ത് ഓയിലൊക്കെ ഉണ്ട്, ഓയില്, ഗ്രീസ് എന്നാ. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് തീ പിടിക്കാൻ, ഒത്തിരി ചൂടായാൽ തീ പിടിക്കാനും അതുപോലെ ലൈനർ ജാമാവാനും, രാസിൻ്റെയൊക്കെ ജാമായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് റിലീസ് ചെയ്യാൻ വലിയ പാടാണ്. പിന്നെ മെക്കാനിക് ഉണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യാനൊക്കത്തുള്ളൂ. ചിലപ്പോൾ ജാമായി പോകും. രാസിൻ്റെ ടയറിൽ കൂടുതൽ നമ്മൾ ബ്രേക്ക് ചവിട്ടി ചവിട്ടി ഇറക്കി ഹബ്ബ് ചൂടായി, ലൈനർ ചൂടായി. ഏത് വാഹനമായാലും കൂടുതൽ ബ്രേക്ക് ഇട്ടാൽ ചൂടാവും. അത് ചെറിയ വണ്ടിയാണെങ്കിലും വലിയ വണ്ടിയാണെങ്കിലും കാറാണെങ്കിലും അതങ്ങനെയാണ്. ബ്രേക്ക് ഫ്ലൂയിഡ് ചൂടായ ചെറിയ വണ്ടിയുടെയൊക്കെ വീല് ജാമാവും. ഓക്കെ, പിന്നെ ബ്രേക്ക് കിട്ടാതെയും വരും. അതും വലിയ വണ്ടിക്കും അങ്ങനെ തന്നെ, ചിലപ്പം ബ്രേക്ക് കിട്ടാതെ വരും. ഒത്തിരി ചൂടായി കഴിഞ്ഞാൽ ബ്രേക്ക് പിന്നെ കിട്ടാതെ വരും, ഫങ്ഷൻ നടക്കത്തില്ല. അതുകൊണ്ട് എപ്പോൾ നമ്മൾ വാഹനം ലോഡുമായിട്ട് ഇറക്കുമ്പോൾ ഇഞ്ചൻ ബ്രേക്കൊക്കെ ഇട്ട്, അത്യാവശ്യം ഇഞ്ചൻ ബ്രേക്ക് വണ്ടിക്കുണ്ട്, ട്രക്കിനെല്ലാം ഉണ്ടല്ലോ, ഇട്ടിറക്കുക. പിന്നെ അത്യാവശ്യം ട്രെയിലർ ബ്രേക്ക് ഉണ്ടെങ്കിൽ ട്രെയിലർ ബ്രേക്കിലും പിടിച്ചിറക്കാം. പിന്നെ അത് മാത്രമല്ല, മെയിനായിട്ടുള്ള ബ്രേക്കും നമുക്ക് പെഡൽ ബ്രേക്കും ചവിട്ടാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ലോഡുമായിട്ട് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. റെസ്റ്റ് കൊടുത്ത് ഇറക്കം ഇറക്കുക, ഇഞ്ചൻ ബ്രേക്ക് ഇട്ട് ഇറക്കം ഇറക്കുക. മാക്സിമം നമ്മൾ പെഡൽ ബ്രേക്ക് കുറച്ചേ ചവിട്ടാവും, കുറച്ചേ ചവിട്ടാവും, ആവശ്യമൊന്നും കണ്ട. അല്ലെങ്കിൽ ഗിയറിൽ തന്നെ വണ്ടി ഇറക്ക്. ഓക്കെ, ലോഡ് കൂടുതലാണ്, ട്രാഫിക് ജാമാണ്, നല്ല ഇറക്കമാണ്, രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ ഗിയറിലൊക്കെ ഇറക്ക്. ആ സ്പീഡ് അനുസരിച്ചുള്ള ഗിയർ ഇട്ട് അപ്പം ബ്രേക്ക് ചവിട്ടാതെ ഇഞ്ചൻ പിടിച്ച് ഇഞ്ചൻ ബ്രേക്കും ഡ്രൈവ് വീലിൻ്റെ പിടുത്തവും എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് വണ്ടിയെ താഴെ എത്തിക്കാൻ പറ്റും, ഹബ്ബ് ചൂട് ആവാതെ. അത് ശ്രദ്ധിക്കണേ. പിന്നത്തെ കാര്യം, ലോഡുമായിട്ട് ഇറക്കം ഇറങ്ങുമ്പോൾ മറ്റു വണ്ടിയായിട്ട് നല്ല ഡിസ്റ്റൻസ് വെക്കണം കേട്ടോ. കാര്യം ഹബ്ബ് ഒത്തിരി ചൂടായി കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടാതെ വരും വണ്ടി. നമ്മൾ ചിലപ്പം പെട്ടെന്ന് ഫ്രണ്ടിലെ വണ്ടി ചവിട്ടി നമ്മുടെ വണ്ടി ചിലപ്പം നിൽക്കാതെ വരും. അങ്ങനെയാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വാഹനത്തിലും ബ്രേക്ക് കൂടുതലായിട്ട് ചവിട്ടിയാൽ ബ്രേക്ക് ജാമാവും, അല്ലെങ്കിൽ ബ്രേക്ക് കിട്ടാതെ വരും, ഫങ്ഷൻ നടക്കാതെ വരും. അതുകൊണ്ട് ഡിസ്റ്റൻസ് ഇട്ട് ഇറക്കത്ത് ട്രാഫിക് ജാമിലൊക്കെ ഓടിക്കുക.
പിന്നെ ടയറൊക്കെ ഗ്ലാസ്സിലൂടെ ശ്രദ്ധിക്കുക, സൈഡൊക്കെ പുക വരുന്നുണ്ടോ അതൊക്കെ നോക്കുക, മണം വരുന്നുണ്ടോ. AC ഇട്ട് ഫാനും ഇട്ട് പാട്ടൊക്കെ ഇട്ട് പോകുമ്പോൾ നമുക്കറിയത്തില്ല, നമുക്ക് കാണാനൊക്കത്തില്ല. രാത്രിയിലൊക്കെ ഒട്ടും കാണാനൊക്കത്തില്ല. പിന്നെ പകലൊക്കെ ആണെങ്കിൽ നമുക്കറിയാൻ പറ്റും, പുകയോ പ്രശ്നങ്ങളൊക്കെ വരുവാണെങ്കിൽ സൈഡ് ഗ്ലാസ്സിൽ കൂടെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. അതുകൊണ്ട് സൈഡ് ഗ്ലാസ് എപ്പോഴും ശ്രദ്ധിക്കുക. ഏത് ടൈമിലും ട്രെയിലർ ഓടിക്കുമ്പോൾ, അത് ഹൈവേയിലാണെങ്കിലും സൈഡ് ഗ്ലാസ്സിൽ എപ്പോഴും ഒരു കണ്ണ് വേണം. പിന്നെ ഇറക്കം ഇറങ്ങുമ്പോൾ കൂടുതലായിട്ട് കണ്ണ് വേണം. പിന്നെ മറ്റുള്ളവർ ഹോണൊക്കെ അടിച്ച് തരുന്നുണ്ടോ, മറ്റുള്ളവർ ലൈറ്റ് ഇട്ട് തന്നിട്ട് പോകുന്നുണ്ടോ, അതുകൂടെ നോക്കുക. മറ്റുള്ളവർ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും ഫോൾട്ടുണ്ട്, ഏതെങ്കിലും ടയർ ചൂടായി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, ബെൽറ്റ് പൊട്ടിപ്പോയി, ചെയിൻ പൊട്ടിപ്പോയി, അതൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ എന്തെങ്കിലും ഒരു സൂചന, ഹോണൊക്കെ അടിക്കുക, ആൾക്കാർ കൈ കാണിക്കുക, ലൈറ്റ് ഇട്ട് കാണിക്കുക, ഉടനെ വണ്ടി സൈഡുണ്ടെങ്കിൽ സൈഡാക്കി ഒന്ന് ശ്രദ്ധിക്കുക എന്താണ് അവർ പറഞ്ഞതിൻ്റെ കാര്യം. വണ്ടി ഫുള്ളായിട്ട് ചെക്ക് ചെയ്യണം, പിന്നെ ഓടിക്കാം. ഇവിടെ വണ്ടി ഓടിക്കുന്ന മച്ചാന്മാർ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതൊക്കെ ഈസിയായിട്ട് തോന്നും. അപ്പം നിങ്ങൾ കമൻ്റ് ഇടുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, തുടക്കത്തിൽ അല്ലെ അവസാനം, അല്ലെങ്കിൽ ടൈറ്റിലിനകത്ത് പറയുന്നുണ്ട് ഇത് തുടക്കക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അത് കണ്ട് നിങ്ങൾ സ്കിപ്പായി പോവുക, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള മറുപടി കമൻറ്റ് അറിയിക്കുക. നിങ്ങൾക്ക് ഏത് വീഡിയോയിലും കമൻ്റ് ഇടാം, യാതൊരു കുഴപ്പമില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയും, ഒരുമിച്ചാണ് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്. നിങ്ങളിലൂടെ ഞാനും ഒത്തിരി കാര്യം എല്ലാ വീഡിയോയിലും പഠിക്കുന്നുണ്ട്. ഇറക്കത്ത് തുടക്കക്കാർ ഒരു പ്രശ്നമാണ്, പേടി കാരണം ബ്രേക്കിൽ ഇങ്ങനെ ചെറുതായിട്ട് കാല് വെച്ചിറക്കും. അങ്ങനെ ചെയ്യേ ചെയ്യരുത് കേട്ടോ. നിങ്ങൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇറക്കത്ത് ഇങ്ങനെ ചെറുതായിട്ട് വണ്ടി പോട്ടെന്നും പറഞ്ഞ് ഇങ്ങനെ എപ്പോഴും കാല് വെച്ചോണ്ടിരിക്കരുത്. ഓക്കെ, അത് വണ്ടിയെ ചൂടാക്കും, എല്ലാ ടയറും ചൂടാക്കും, പ്രത്യേകിച്ച് രാസ് ചൂടാക്കും. അതുകൊണ്ട് ഇങ്ങനെ ഒരു കാരണവശാലും ബ്രേക്കിൽ എപ്പോഴും നിങ്ങൾ ചവിട്ടി വണ്ടി ഇറക്കിക്കൊണ്ടേയിരിക്കരുത്. ഇങ്ങനെ മാറ്റി വെക്കുക. ഇഞ്ചൻ ബ്രേക്കിലോ ഓക്കെ ഗിയറിലോ വണ്ടി ഇറങ്ങട്ടെ. ആവശ്യമെന്ന് കണ്ടാൽ മാത്രമേ ബ്രേക്ക് ചവിട്ടാവൂ. ആവശ്യമെന്ന് കണ്ടാൽ. വെറുതെ ഇങ്ങനെ കാല് വെച്ചോണ്ട് വാഹനം ഓടിക്കരുത്. ചെറുതായിട്ട് കാല് വെച്ചാലും മതി, ഹബ്ബ് ചൂടാവും. ഓക്കെ, റേസ് കൊടുത്തില്ലേലും കുഴപ്പമില്ല. വണ്ടി ലോഡ് കൂടുതലാണെങ്കിൽ പെതുക്കെ ഇറക്കുക. ബ്രേക്കിനകത്ത് കാല് വെക്കരുത്. ആവശ്യമെന്ന് കണ്ടാൽ മാത്രം ബ്രേക്ക് ചവിട്ടുക. ഇപ്പോൾ പിന്നെ ജർമ്മൻ ട്രെയിലറൊക്കെ ഉണ്ടല്ലോ, 3 ആക്സിൽ, അതിനകത്തൊക്കെ പുതിയ ട്രെയിലറിനകത്ത് 3 ആക്സിലിനകത്തും ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഡിസ്ക് ബ്രേക്കൊക്കെ വളരെ ഡേഞ്ചറസ് ആണ്, ഒത്തിരി ചൂടാവും. ഏത് വണ്ടി ഓടിച്ചാലും നമ്മുടെ ബ്രേക്ക് ഏതാണ്, ഡിസ്ക് ബ്രേക്കാണോ ലൈനർ ബ്രേക്കാണോ ഡ്രം ബ്രേക്കാണോ എന്നെല്ലാം ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതിൽ ട്രക്കിലായിക്കോട്ടെ ട്രെയിലറിലായിക്കോട്ടെ നമ്മൾ ഓടിക്കുന്ന വാഹനത്തിൻ്റെ ബ്രേക്ക് ഏത് സിസ്റ്റമാണ് എന്നുള്ള കാര്യം ആ ടയറ് നമ്മൾ 3 ആക്സിലൊക്കെ നമുക്കൊന്ന് നോക്കിയാൽ, അടിയിൽ കയറി നോക്കിയാൽ ലൈനർ ബ്രേക്കാണോ ഡ്രം ബ്രേക്കാണോ ഡിസ്ക് ബ്രേക്കാണോ എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനപ്പെടും. പ്രയോജനപ്പെട്ടാൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എനിക്ക് ഫേസ്ബുക്ക് പേജും ഉണ്ട്, അതും ഒന്ന് ഫോളോ ചെയ്യണേ. പിന്നെ ഇൻസ്റ്റയുണ്ട്. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി കാണാം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, നിങ്ങളെങ്ങനെ വാഹനം ഓടിക്കുന്ന രീതി, ഇറക്കം എങ്ങനെയാണ് ഇറങ്ങുന്നത്, അതൊക്കെയും കമൻറ്റിലൂടെ അറിയിച്ചാൽ നല്ലതായിരിക്കും. എല്ലാവർക്കും പഠിക്കാൻ പറ്റും. Thank you. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.